യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സംയോജിതമായ ഇടപെടൽ. ഹോളി ആഘോഷങ്ങളുടെ ഭാഗമായി ജുമാ നിസ്കാരത്തിന്റെ സമയക്രമം മാറ്റി ലക്നൌവിലെ ഈദ്ഗാവിലെ ഇമാം ഉൾപ്പെടെയുള്ള മുസ്ലിം പുരോഹിതന്മാർ. ഹോളി ആഘോഷങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ കർശന നടപടിയെടുക്കുമെന്ന് യു പി പോലീസ് മുന്നറിയിപ്പ് വന്നതിനു പിന്നാലെയാണ് അവർ നിസ്കാരത്തിന്റെ സമയം മാറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. സാധാരണ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള നിസ്കാരത്തിന്റെ സമയം രണ്ട് മണിക്കായി നിശ്ചയിച്ചിരിക്കുകയാണ്. ദൂരെയുള്ള പള്ളികളിലേക്ക് പോകുന്നതിന് പകരം തന്നെ പ്രാദേശിക പള്ളികളിൽ പ്രാർത്ഥന നടത്തണമെന്നും ഈദ്ഗാഹിലെ ഇമാം വിശ്വാസികളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ കർശന നടപടി ഉണ്ടാക്കുമെന്ന് യു പി പോലീസിന്റെ മുന്നറിയിപ്പ്, അതിനെ തുടർന്നുകൊണ്ടാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഹോളി ആഘോഷങ്ങളുടെ സമയത്തിൽ നിറങ്ങളോട് വിദ്വേഷമുള്ള മുസ്ലിങ്ങൾ അവരവരുടെ വീട്ടിൽ തന്നെ തുടരണമെന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുകയായിരുന്നു. വർണ്ണങ്ങളോടുകൂടിയ ഹോളി ആഘോഷങ്ങൾ ഉച്ചയ്ക്ക് ഒരു മണിവരെ തുടരുന്നതിനാൽ തന്നെ ഉച്ച കഴിഞ്ഞ് ജുമാ നിസ്കാരം ഷെഡ്യൂൾ ചെയ്യുന്നതാണ് ഉചിതമെന്ന് ഇസ്ലാമിക് സെന്റർ ഫോർ ഇന്ത്യയുടെ ചെയർമാനും All India Muslim Personal Law ബോർഡിന്റെ എക്സിക്യൂട്ടീവ് അംഗവുമായ മൗലാന ഖാലിദ് റാഷിദ് ഫറങ്കി മഹാലി പറഞ്ഞു. ലക്നൌവിലെ ജുമാ മസ്ജിദ് ഈദ്ഗാവിലും മാർച്ച് പതിനാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനു പകരം രണ്ട് മണിക്ക് നിസ്കാരം നടക്കും. സംഭാലിൽ ഹിന്ദുക്കൾ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ ഹോളി ആഘോഷിക്കുമെന്നും അതിനുശേഷം മുസ്ലിങ്ങൾ ജുമാ നിസ്കാരം നടത്തുമെന്നും തീരുമാനിച്ചിരിക്കുകയാണ്. ഉത്സവകാലത്ത് സമാധാനം ഉറപ്പാക്കാൻ കൂടുതൽ പോലീസിനെ നഗരത്തിൽ വിന്യസിപ്പിച്ചിട്ടുണ്ടെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബറേലിയിൽ അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തെ പ്രസിഡന്റ് മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റസ്വി ബറൽവി മിശ്ര ജനസംഖ്യമുള്ള പ്രദേശങ്ങളിൽ ജുമാ നിസ്കാരം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഷെഡ്യൂൾ ചെയ്യണമെന്ന് ഇമാമുകളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നുണ്ട്. ഹോളി സമയത്ത് പുറത്തു വന്ന പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുവാനും അവശ്യ ജോലികൾക്കായി പുറത്തിറങ്ങുമ്പോൾ തന്നെ ജാഗ്രത പാലിക്കുവാനും അദ്ദേഹം മുസ്ലിങ്ങളോടായി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. റംസാൻ വിശുദ്ധ മാസം ക്ഷമയുടെയും അച്ചടക്കത്തിന്റെയും ആ അത് ആ ഒരു രീതിയിൽ തന്നെ ആചരിക്കണമെന്ന് മൗലാന സമൂഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഹോളി നടക്കുന്നത്. ഓരോ ആഴ്ചയും ജുമാ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ ആളുകൾ ഹോളി ആഘോഷിക്കട്ടെ എന്നും അതിനുശേഷം അവർക്ക് ജുമാ നമസ്കാരം നടത്താമെന്നും കൂടാതെ തന്നെ ഹോളിയെ എതിർക്കുന്ന മുസ്ലിം വിഭാഗം അന്നേ ദിവസം വീട്ടിൽ തന്നെ തുടരണമെന്നും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഹോളി ദിനത്തിൽ എല്ലാവരുടെയും വികാരങ്ങളെ മാനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ജുമാ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്നതാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് എന്നാൽ ഹോളി ആഘോഷിക്കുന്നത്. ഇത് ആളുകളെ സ്നേഹപൂർവ്വം മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം ഹോളി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകം പ്രസ്താവനകൾ പുറപ്പെടുവിച്ചവരോട് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നതായും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരുന്നു.
മാർച്ച് പതിനാലിനാണ് ഹോളി. ഉച്ചയ്ക്ക് രണ്ട് മണിവരെ ആളുകൾ ഹോളി ആഘോഷിക്കട്ടെ എന്നും അതിനുശേഷം അവർക്ക് ജുമാ നമസ്കാരം നടത്താമെന്നും സ്വകാര്യ വാർത്താ ചാനൽ സംഘടിപ്പിച്ച പരിപാടിക്കിടെ സംസാരിക്കവെയായിരുന്നു യോഗി ആദിത്യനാഥ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. ഓരോ ആഴ്ചയും ജുമാ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ ഹോളി വരുന്നതിനാൽ ഇത് അംഗീകരിക്കണമെന്ന് പല മുസ്ലിം മത നേതാക്കളും ആളുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. പ്രാർത്ഥനകൾ മാറ്റിവെക്കുവാനും കഴിയും. അവ ഒരു പ്രത്യേക സമയത്ത് നടത്തണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ആരെങ്കിലും പ്രാർത്ഥന നടത്തണമെന്ന് നിർബന്ധം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവർക്കത് വീട്ടിൽ തന്നെ ചെയ്യാമെന്നും പള്ളിയിൽ പോകേണ്ട ആവശ്യമുണ്ടോ എന്നും ആരെങ്കിലും ഇപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ഹോളി ആഘോഷങ്ങൾ കാണേണ്ടി വരുമെന്നും നിറങ്ങൾ ഒഴിവാക്കാനാകില്ല എന്നും നിറങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീട്ടിൽ തന്നെ തുടരണം, അതാണ് നല്ലതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. News desk Karma News.